നമസ്കാരം. കേരളത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും വിദേശത്തെത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇപ്പോൾ അധികമുള്ളത്. കുട്ടികൾ ആദ്യം പോയി, പിന്നീട് ബന്ധുക്കൾ പോയി, പിന്നെ ഫാമിലി സഹിതം വിദേശത്തെത്തുക, അവിടെ ഒരു ജോലി കരസ്ഥമാക്കുക, അല്ലെങ്കിൽ അവിടെ ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കുക എന്നുള്ളതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ ട്രെൻഡ്. ആ ട്രെൻഡ് കേരളത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വലിയ ഭീകരമായ അവസ്ഥ നമ്മൾ ഇപ്പോഴൊന്നല്ല അതിൻ്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. കുറച്ചൊരു പ അഞ്ച് വർഷം കൂടി കഴിയുമ്പോൾ വയസ്സന്മാരായ വൃദ്ധരായ മാതാപിതാക്കൾ കൂടെ അവരുടെ കാലശേഷം ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക്, വീടുകളിലൊക്കെ ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരും. ഏത് ഇപ്പോൾ ഏറ്റവും അധികം ഇവിടെ നിന്ന് വിദേശത്തേക്ക് പോയിട്ടുള്ളത് പത്തനംതിട്ട, കോട്ടയം, അതേപോലെ എറണാകുളം, ഇടുക്കി ജില്ലകളിൽ നിന്നാണ്. ഇവിടെയുള്ള പല വീടുകളിലും മാതാപിതാക്കൾ മാത്രമാണുള്ളത്. ചില പ പട്ടികളും മാതാപിതാക്കളും മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇവരെ തിരിഞ്ഞു നോക്കാൻ പോലും ആരുമില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ നിന്ന് വിദേശത്ത് എത്തിപ്പെട്ട് എങ്ങനെയെങ്കിലും ഒരു ജോലി കരസ്ഥമാക്കി അവിടെ തന്നെ കല്യാണം കഴിച്ച് അവിടെ തന്നെ സെറ്റിൽ ചെയ്യുന്ന ഒരു ഏർപ്പാടിലേക്കാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് കോത കോതമംഗലം സ്വദേശി ഒരു സണ്ണി എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരനെ കുറിച്ച് വലിയ വിവാദങ്ങൾ പുറത്തു വരികയുണ്ടായി. അദ്ദേഹം ഏകദേശം ആയിരം പേരിൽ നിന്നാണ് ഇരുപത്തഞ്ച് കോടിയോളം രൂപ തട്ടിയെടുത്തത്. അദ്ദേഹത്തെ ഈ പറയുന്ന സണ്ണിക്കെതിരെ, കോതമംഗലം നാഗഞ്ചേരി സ്വദേശി സണ്ണിക്കെതിരെ ഏകദേശം ആയിരത്തോളം പരാതികളാണ് വന്നിട്ടുള്ളത്. മൂവാറ്റുപുഴ, കോതമംഗലം, പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി പരാതികൾ എത്തിയിട്ടുണ്ടെങ്കിലും പോലീസ് ഇവർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് പുറത്തു വന്ന വിവരം. ഇതിനെ ആസ്പദമാക്കി മനോരമ ചാനൽ ഒരു വാർത്ത ചെയ്തിരുന്നു. അതിൻ്റെ ചെറിയൊരു ഭാഗമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്.
പോളണ്ട് വിസ വാഗ്ദാനം ചെയ്തിട്ട് ഒരു എട്ട് ലക്ഷം രൂപയോളമാണ് എന്റെ വീട്ടിൽ നിന്ന് കൈപ്പറ്റിയിട്ടുള്ളത്. എന്റെ എന്റെ ഹസ്ബൻഡിന്റെ എന്റെ ഹസ്ബൻഡിന്റെ അനിയന്റെ ആയിട്ട് എട്ട് ലക്ഷം രൂപയോളം കൈപ്പറ്റിയിട്ട് ഇപ്പൊ വിസയും ഇല്ല, അതുപോലെ തന്നെ പൈസ റീഫണ്ട് ചെയ്യണില്ല. ആള് മുങ്ങി നടക്കുകയാണ്.
പത്തോ പതിനഞ്ചോ അല്ല, വിദേശത്ത് ഒരു തൊഴിലെന്ന സ്വപ്നം കണ്ട നൂറുകണക്കിന് യുവാക്കളാണ് തട്ടിപ്പിനിരയായത്. ഈ കണക്ക് ആയിരവും കടക്കുമെന്ന് തട്ടിപ്പിനിരയായവർ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. മലയാളികളായ സ്ത്രീകളടക്കമുള്ള ഏജന്റുമാരാണ് ഉദ്യോഗാർത്ഥികളെ കുരുക്കിലാക്കിയത്. മുഖ്യകണ്ണി കോതമംഗലം നാഗഞ്ചേരി സ്വദേശി സണ്ണി. കോതമംഗലം, പെരുമ്പാവൂർ സ്റ്റേഷനുകളിലടക്കം സണ്ണിക്കെതിരെ നിലവിലുള്ളത് ഒരു ഡസനിലേറെ എഫ്ഐആറുകൾ. സണ്ണിയുടെ വീട്ടിലടക്കം തട്ടിപ്പിനിരയായവരെത്തി പ്രതിഷേധിച്ചിട്ടും പോലീസിന് കുലുക്കമില്ല. രാജീവ്, ശ്രീശ്യാം, അക്ഷയ, സ്വാതി, വൈഷ്ണവ് എന്നിങ്ങനെ തട്ടിപ്പ് സംഘത്തിലെ കണ്ണികളുടെ വിവരങ്ങളും പണം വാങ്ങിയതിന്റെ തെളിവുകൾ സഹിതം പരാതിക്കാർ പോലീസിന് കൈമാറിയിട്ടും നടപടിയില്ല.
എന്നാൽ ഇതിനെ ഈ സണ്ണി കാണിച്ച മാതൃക, അതായത് പോലീസ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല, ആ രാഷ്ട്രീയക്കാരുടെ കളിപ്പാവകളായി പോലീസ് പ്രവർത്തിക്കുന്നു എന്നുള്ളത് കണ്ടുകൊണ്ട് തന്നെ ഇത് വളം ഇത് കണ്ടുകൊണ്ട് സണ്ണിയുടെ കൂടെയുള്ള അരുൺ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ആണോ അല്ലയോ എന്ന് ഇപ്പോഴും എനിക്ക് വ്യക്തമായി അറിയില്ല. അദ്ദേഹം എൻറോൾ ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റ് ബോംബെയിൽ നിന്ന് വന്നിട്ടുണ്ട്. അദ്ദേഹം തൃശ്ശൂരിലാണ് പഠിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പഠിച്ച് കൃത്യമായിട്ടാണ് ഇവിടെ കയറിയിരിക്കുന്നത്, ജോ ഞാനൊരു അഡ്വക്കേറ്റ് തന്നെയാണ് എന്നാണ് എന്നോട് പറഞ്ഞതെങ്കിലും അദ്ദേഹം പതിനെട്ടര ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയതിൻ്റെ ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. അദ്ദേഹം നിരവധി ആളുകളിൽ നിന്ന് ഇതേപോലെ സണ്ണിയുടെ മോഡലിൽ സണ്ണിയുടെ വലങ്കയായി നിന്നുകൊണ്ട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തൃശ്ശൂർ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ച് ഒരു പരാതി തന്നെ വന്നിരിക്കുന്നു. ആ പരാതിയിൽ പറയുന്ന കാര്യം, തൃശ്ശൂർ ജില്ലയിൽ മുണ്ടത്തിക്കോട് ജംഗ്ഷനിൽ ത്രിവേണി സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്ത് ആഡംബര വീട് ലാണ് ഇദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹം എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു ആഡംബര വീട് തന്നെ പണിഞ്ഞിരിക്കുന്നത്. ഈ പണമൊക്കെ അദ്ദേഹം വളരെ പാവപ്പെട്ട ഒരാളായിരുന്നു, വലിയ ഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപ അതേപോലെ തട്ടിപ്പ് നടത്തി അദ്ദേഹം വീടുണ്ടാക്കിയതെന്നുള്ള ആരോപണമാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം അതേ അദ്ദേഹത്തിനെതിരെ ഒരാളാണ് ഒരാളുടെ പരാതിയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്നാൽ നിരവധി ആളുകളിൽ നിന്ന് ഇദ്ദേഹം തട്ടിപ്പ് നടത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ അങ്ങനെ തട്ടിപ്പൊന്നും നടത്തിയിട്ടില്ല, ഞാൻ സാമ്പത്തിക ഇടപാടുകളുണ്ട്, അത് ഞാൻ തന്നെ സെറ്റിൽ ചെയ്യും എന്നുള്ളതാണ്. ഇത് സെറ്റിൽ ചെയ്യുന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ഇടപാടുകൾ, ബിസിനസ് ഇടപാടുകൾ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അദ്ദേഹത്തിന് വേറെ ബിസിനസ് സ്ഥാപനങ്ങൾ തുടങ്ങാൻ പറ്റാത്തതാണ്. മാത്രമല്ല, അദ്ദേഹം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അഡ്വക്കേറ്റ് എന്നുള്ള രൂപത്തിലാണ് പലരോടും ഇങ്ങനെ പണം വാങ്ങിയിട്ടുള്ളതെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും ഈ പറയുന്ന വ്യക്തി അരുൺ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് അരുൺ എന്ന് പറയുന്ന ഈ വ്യക്തി ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് പരിഹാരം കണ്ട് കൃത്യമായി പണം വാങ്ങിയവർക്ക് പണം തിരിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സന്നത്ത് തന്നെ ക്യാൻസലായി പോകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അഡ്വക്കേറ്റായി എൻറോൾ ചെയ്തത് അതിനെക്കുറിച്ചൊരു അന്വേഷണം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബോംബെയിൽ ബോംബെയിലാണ് അദ്ദേഹം പഠിച്ച് പാ എൻറോൾ ചെയ്തു എന്ന് പറ തൃശ്ശൂരിലാണ് പഠിച്ച് അദ്ദേഹം എൻ ബോംബെയിൽ എൻറോൾ ചെയ്തു എന്ന് പറയുന്നത്. അതിൻ്റെ വാസ്തവം കൂടി ഒന്ന് പഠിക്കേണ്ടതുണ്ട്. അതിലും ചില ദുരൂഹതകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ചില ആരോപണങ്ങൾ എൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ തട്ടിപ്പിൽപ്പെട്ട് തട്ടിപ്പിൽപ്പെട്ടുള്ള ആളുകൾ നിർബന്ധമായി ക്രൈമുമായി ബന്ധപ്പെടുക. അതോടൊപ്പം ഇതേപോലെ തട്ടിപ്പ് നടത്തിയുള്ള വിദ്വാൻമാരെക്കുറിച്ചുള്ള കാര്യങ്ങൾ ക്രൈമിനെത്തുക. കാരണം ഞങ്ങൾ തട്ടിപ്പുകൾക്കെതിരെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇങ്ങനെ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചത് വഴി പല ആളുകളെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടുണ്ട്. ആ അത് ഞങ്ങളുടെ ഞങ്ങളുടെ രീതിയാണത്. ഇപ്പോൾ അടുത്ത കാലത്ത് ഹൈറിച്ച് എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് പ്രസ്ഥാനം പതിനയ്യായിരം കോടി രൂപയാണ് തട്ടിയെടുത്തത്. ആ അതിനെതിരെ ഞങ്ങൾ വാർത്ത ചെയ്തു. അതിൻ്റെ ഉടമ ഞങ്ങളോട് ആദ്യം പറഞ്ഞത് എല്ലാം നിങ്ങൾ അഡ്വക്കേറ്റുമായി സംസാരിക്കൂ എന്നായിരുന്നു. എന്നാൽ ഞങ്ങൾ വാർത്ത പ്രസിദ്ധീകരിച്ച് അധികം താമസം വേണ്ടി വന്നില്ല. ധാരാളം ആളുകൾ പരാതിയുമായി എത്തി. പിന്നീട് ഉണ്ടായ സംഭവം അറിയാമല്ലോ, കേരള പോലീസ് കേസെടുത്തു, അതേപോലെ എൻ ഇ ഡി കേസെടുത്തു. അവസാനം അത് അവരുടെ ഇതേപോലെ നിയമവിരുദ്ധ മാർഗത്തിലൂടെ തട്ടിയെടുത്ത കോടാ കോടിക്കണക്കിന് രൂപ അവരുടെ സ്വത്തുക്കളും എല്ലാം അതെല്ലാം തിരിച്ചു കൊടുക്കാൻ വേണ്ടി അവരുടെ സ്വത്തുക്കളെല്ലാം കണ്ടുകെട്ടുകയുണ്ടായി. ആ ബാങ്ക് അക്കൗണ്ടുകൾ അറ്റാച്ച് ചെയ്യുകയുണ്ടായി. ഇവിടെ നിന്ന് മുങ്ങി പല സ്ഥലത്ത് ഒളിച്ചെങ്കിലും അവസാനം പോലീസിന് കീഴടങ്ങേണ്ടി വന്നു എന്നുള്ള സത്യം. ഇതേപോലെ അരുൺ, അഡ്വക്കേറ്റ് അരുൺ, അരുണിനോട് ഞങ്ങൾക്ക് പ്രത്യേക വിരോധമോ ഒന്നുമില്ല. ഇതുപോലെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം തീർക്കുന്നതാണ് നല്ലത്. ആ തീർത്ത് ക്ലിയർ ചെയ്യുക. ഒരു അഡ്വക്കേറ്റ് ആണെങ്കിൽ, അഡ്വക്കേറ്റ് അല്ലെങ്കിൽ താങ്കളുടെ ഷീട്ട് കൂടി കീറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം താങ്കൾ അഡ്വക്കേറ്റ് ആണെന്നുള്ള സർട്ടിഫിക്കറ്റാണ് താങ്കളുടെ സഹോദരി തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ലേഖകന്മാർക്ക് തന്നിട്ടുള്ളത്. അത് ഞങ്ങൾ താൽക്കാലികമായി വിശ്വസിക്കുകയാണ്. പക്ഷേ അന്വേഷണത്തിൽ തട്ടിപ്പാണെന്ന് കണ്ടാൽ ഞങ്ങൾ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇത്തരം ആളുകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുന്ന ആളുകളാണെന്ന് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.